നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പന്ത്രണ്ട് ശനി. മുണ്ടക്കൈ പുനരധിവാസം വിധി വന്നു, പണമടച്ചു, നിർമ്മാണം ഇന്നു മുതൽ. വീടുകളുടെ നിർമ്മാണം ഈ വർഷം നവംബറിലും ടൗൺഷിപ്പ് നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്താറ് മാർച്ച് പതിനഞ്ച് അകവും പൂർത്തിയാക്കും. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന് കൽപ്പറ്റ എൽസ്റ്റൺ ടീ എസ്റ്റേറ്റിന്റെ എഴുപത്തെട്ട് പോയിന്റ് ഏഴ് മൂന്ന് ഹെക്ടർ സർക്കാരിന് ഏറ്റെടുക്കാമെന്ന ഹൈക്കോടതി വിധിക്ക് പിന്നാലെ ടൗൺഷിപ്പ് നിർമ്മാണം ശനിയാഴ്ച തുടങ്ങും. ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം പുരസ്കാരം എം എ ബേബിക്ക്. പ്രഥമ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം പുരസ്കാരം C P I M general secretary M A ബേബിക്ക്. പന്ത്രണ്ട് ശതമാനം നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം തീരുവ അമേരിക്കയ്ക്ക് ചൈനയുടെ മറുപടി. അമേരിക്കയുടെ സമ്മർദ്ദ തന്ത്രങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ അമേരിക്കയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം അധിക തീരുവ പ്രഖ്യാപിച്ച് ചൈന. മതസൗഹാർദ്ദം സംരക്ഷിക്കുക എസ് എൻ ഡി പിയുടെ മുഖ്യ കടമ. മതസൗഹാർദ്ദം സംരക്ഷിക്കുക എസ് എൻ ഡി പിയുടെ മുഖ്യ കടമയാണെന്നും ആ ഉത്തരവാദിത്വം മുൻനിർത്തി പ്രവർത്തിക്കണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. Vellappally Natesan S N D P യോഗം ജനറൽ സെക്രട്ടറി ആയതിന്റെ മുപ്പതാം വാർഷികാഘോഷത്തിൽ സംഘടിപ്പിച്ച മഹാസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മതവിദ്വേഷവും ജാതീയ ഉച്ചനീചത്വവും ഉയർത്തി കേരളത്തെ പിന്നിലേക്ക് നടത്തി രാഷ്ട്രീയ ലാഭം കൊയ്യാൻ ചിലർ ശ്രമിക്കുകയാണ്. ഭക്ഷണത്തിന്റെയും വസ്ത്രത്തിന്റെയും പേരിൽ പോലും ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നു. കെട്ടടങ്ങിയ വർഗീയതയുടെ അംശങ്ങൾ ഒരു മറയുമില്ലാതെ പുറത്തുവരുന്നു. ജാതി ചോദിക്കരുത്, പറയരുത്, ചിന്തിക്കരുത് എന്ന ഗുരുവചനം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോയ നാടാണിത്. ആ നാട്ടിൽ ഇന്ന് ചിലർ ജാതി പറയുന്നതിൽ അഭിമാനം കൊള്ളുന്നു. ഉന്നതകുലജാതനായില്ലെന്ന് പരിതപിക്കുന്നു. അടുത്ത ജന്മം പൂണൂൽധാരിയായി ജനിക്കണമെന്നും പറയുന്നു. എന്തിനേയും ചിലർ വക്രീകരിക്കുന്നു. ചിലർക്ക് തെറ്റിദ്ധാരണ പരത്താനുള്ള അവസരം നൽകാതെ വെള്ളാപ്പള്ളി നടേശൻ ശ്രദ്ധയും അവധാനതയും പുലർത്തണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ചില പരാമർശങ്ങളെ പറ്റി നിർഭാഗ്യവശാൽ ചില വിവാദങ്ങൾ ഉയർന്നു. അദ്ദേഹം ഏതെങ്കിലും മതത്തിന് എതിരായ നിലപാട് സ്വീകരിച്ച ചരിത്രമുള്ളയാളല്ല എന്ന് അദ്ദേഹത്തെ അറിയുന്നവർക്കറിയാം. എന്നാലും തെറ്റിദ്ധാരണ പരത്താനുള്ള ശ്രമം പ്രസംഗത്തിന്റെ ഭാഗമായി വന്നു. തന്റെ പ്രസംഗം ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെയാണെന്ന് അദ്ദേഹം തന്നെ വിശദമാക്കി. സപ്ലൈകോ വിഷു ഈസ്റ്റർ മേള: കീശ ചോരാതെ സഞ്ചി നിറയും. നാൽപ്പത് ശതമാനം വരെ വിലക്കുറവും. ജില്ലയിൽ ആറ് സപ്ലൈകോ വിൽപ്പനശാലയും ഇരുപത്താറ് കൺസ്യൂമർഫെഡ് വിൽപ്പനശാലയും തുറന്നു. ദേശീയപാത നിർമ്മാണം: പൈപ്പ് ലൈൻ ഒരു മാസത്തിനകം സ്ഥാപിക്കാൻ നിർദ്ദേശം.
ഡോക്ടർ ശൂരനാട് രാജശേഖരൻ അന്തരിച്ചു. കോൺഗ്രസിലെ മുതിർന്ന നേതാവും കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗവും വീക്ഷണം മാനേജിംഗ് എഡിറ്ററുമായ ഡോക്ടർ ശൂരനാട് രാജശേഖരൻ എഴുപത്താറ് അന്തരിച്ചു. അർബുദബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കെ എറണാകുളം അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ വെള്ളിയാഴ്ച പുലർച്ചെ നാലരയോടെയായിരുന്നു അന്ത്യം. ചാത്തന്നൂർ ശീമാട്ടിമുക്കിലെ ലക്ഷ്മി നിവാസിൽ വൈകിട്ട് സംസ്കാരം നടന്നു. വനിതാ ബറ്റാലിയൻ രൂപീകരിച്ചത് എൽ ഡി എഫ് സർക്കാർ. സംസ്ഥാനത്ത് വനിതാ പോലീസ് ബറ്റാലിയൻ രൂപീകരിച്ചതും കൂടുതൽ വനിതകളെ സേനയിലേക്ക് നിയമിച്ചതും എൽ ഡി എഫ് സർക്കാരാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് തിരുവനന്തപുരം ആസ്ഥാനമായി സായുധ വനിതാ പോലീസ് ബറ്റാലിയൻ രൂപീകരിച്ചത്. ഇതുവരെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് പേർക്ക് പി എസ് സി വഴി നിയമന ശുപാർശകൾ നൽകി. രണ്ടായിരത്തി പതിനേഴിൽ റാങ്ക് പട്ടികയുടെ കാലാവധി മൂന്ന് വർഷമായിരുന്ന കാലയളവിൽ എഴുന്നൂറ്റി അറുപത്തിരണ്ട് പേർക്ക് നിയമന ശുപാർശ നൽകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എണ്ണൂറ്റി പതിനഞ്ച് പേർക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി പേർക്കും നിയമന ശുപാർശ ശുപാർശ നൽകി. പ്രതീക്ഷിത ഒഴിവ് കൂടി കണ്ടാണ് ഓരോ റാങ്ക് പട്ടികയിൽ നിന്നും നിയമനം നടത്തിയത്. യു ഡി എഫ് ഭരണകാലത്ത് ഇതിന്റെ നാലിലൊന്ന് നിയമനം പോലും നടന്നിട്ടില്ല. ഒരു റാങ്ക് പട്ടികയുടെ കാലാവധി അവസാനിക്കുന്നതിന് അടുത്ത ദിവസം തന്നെ പുതിയ റാങ്ക് പട്ടിക നിലവിൽ വരുന്ന രീതിയിലാണ് പി എസ് സിയിൽ നിയമനം നടത്തുന്നത്. വനിതാ കമാൻഡോ, പിങ്ക് പോലീസ്, വനിതാ എസ് ഐ വനിതാ എസ് എച്ച് ഒ തുടങ്ങി പോലീസിൽ സ്ത്രീ ശാക്തീകരണത്തിനായി എൽ ഡി എഫ് സർക്കാർ ഒട്ടേറെ നടപടി സ്വീകരിച്ചു. സാമ്പത്തിക പ്രതിസന്ധിയാൽ പി എസ് സി നിയമനങ്ങൾ നടക്കുന്നില്ലെന്ന് പ്രതിപക്ഷവും ചില മാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്നത് അടിസ്ഥാനരഹിതമാണെന്ന് ഈ കണക്കുകൾ വ്യാജ വ്യക്തമാക്കുന്നു. കേസിന് പിന്നിൽ ഗൂഢാലോചന, രാഷ്ട്രീയമായി നേരിടും. മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും എൽ ഡി എഫ് സർക്കാരിനെയും അസ്ഥിരമാക്കാൻ ശ്രമം. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായി കെട്ടിപ്പൊക്കിയതാണ് എക്സലോജിക്കിനെതിരായ കേസെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും എൽ ഡി എഫ് സർക്കാരിനെയും അസ്ഥിരീകരിക്കാനുള്ള ശ്രമത്തെ രാഷ്ട്രീയമായി നേരിടും. ഒരിഞ്ച് പോലും വിട്ടുകൊടുക്കില്ല. വിജിലൻസ് കോടതിയും ഹൈക്കോടതിയും തള്ളിയ കേസാണിത്. ബിരിയാണി ചെമ്പ് പോലെ ഇതും ആവിയാകുമെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കൊടകര കുഴൽപ്പണക്കേസ് ഇ ഡിക്കെതിരെ തിരൂർ സതീഷ് കോടതിയിൽ. രാജ്യദ്രോഹക്കുറ്റമായ കള്ളപ്പണ ഇടപാട് അന്വേഷിക്കാൻ ചുമതലയുള്ള ഇ ഡി തന്റെ മൊഴിയെടുക്കാതെയാണ് കുറ്റപത്രം സമർപ്പിച്ചതെന്ന് സതീഷ്.
കൊടകര കുഴൽപ്പണക്കേസിൽ ബി ജെ പി നേതാക്കളെ ഒഴിവാക്കി ഇ ഡി കുറ്റപത്രം നൽകിയതിനെതിരെ ബി ജെ പി തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസ് മുൻ സെക്രട്ടറി തിരൂർ സതീഷ് കോടതിയെ സമീപിച്ചു. തന്റെ മൊഴിയെടുക്കാതെയാണ് ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചതെന്നും രാജ്യദ്രോഹികളായ കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടാണ് തൃശൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ സതീഷ് സ്വകാര്യ അന്യായം ഫയൽ ചെയ്തത്. നവോത്ഥാന മൂല്യങ്ങൾ നിലനിർത്താൻ ഒത്തുചേരുക. മതവിദ്വേഷവും ജാതിഭേദവും ഇല്ലാതാകണമെന്ന ചിന്തയെ എതിർക്കുന്നവർക്കെതിരെ കാലിടറാതെ പ്രവർത്തിക്കണം. കേരളത്തിന്റെ നവോത്ഥാന മൂല്യങ്ങൾ നിലനിർത്താൻ ഒത്തുചേർന്ന് പ്രവർത്തിക്കണമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. K P M S സംസ്ഥാന സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മതവിദ്വേഷവും ജാതിഭേദവും ഇല്ലാതാവണമെന്ന ചിന്തയെ എതിർക്കുന്നവരെ തിരിച്ചറിയണം. അവർക്കെതിരെ കാലിടറാതെ പ്രവർത്തിക്കണം. നാടിനെ പഴയ രീതിയിലേക്ക് തിരിച്ചുകൊണ്ടുപോകാൻ ചിലർ ആഗ്രഹിക്കുന്നു. അത്തരം ശ്രമങ്ങളെ ഒരുമിച്ച് എതിർക്കണം. കഴിയാവുന്നത്ര ആളുകളെ കൂടെ നിർത്തണം. കെ പി എം എസ് മാത്രമല്ല, വേറെയും പ്രസ്ഥാനങ്ങളുണ്ട്. സംഘടനാപരമായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. എന്നാൽ ഇക്കാര്യത്തിൽ യോജിച്ചു നിൽക്കാനാകണം. തെറ്റായ കാര്യങ്ങൾക്കെതിരെ അണിനിരക്കണം. Ahmedabad A I C C സമ്മേളനം: തീരുമാനങ്ങൾ നടപ്പാക്കാൻ ഗ്രൂപ്പ് കളി തടസ്സം. അഹമ്മദാബാദിൽ ചേർന്ന എ ഐ സി സി സമ്മേളന തീരുമാനങ്ങൾ നടപ്പാക്കാൻ കേരളത്തിലെ ഗ്രൂപ്പ് കളികൾ തടസ്സമാകുമെന്ന് വിലയിരുത്തൽ. സംസ്ഥാന നേതൃത്വങ്ങളിലെ ഗ്രൂപ്പ് യുദ്ധമാണ് ഡി സി സികൾക്ക് കൂടുതൽ അധികാരം നൽകാനുള്ള തീരുമാനത്തിനു പിന്നിൽ. ഗ്രൂപ്പ് കളിക്ക് നിൽക്കാത്ത ഡി സി സി പ്രസിഡന്റുമാരെ തെരഞ്ഞെടുക്കാൻ സംവിധാനമുണ്ടാക്കണമെന്നാണ് A I C C president Mallikarjun Kharge പറഞ്ഞത്. Deshabhimani എഡിറ്റോറിയൽ. സ്മാർട്ടല്ലേ കേരളം? ഇതര സംസ്ഥാനങ്ങളുമായി ഒരു താരതമ്യത്തിനു പോലും ഇടം നൽകാതെ കേരളം കുതിക്കുകയാണ്. രാജ്യത്തെ ഇന്റർനെറ്റ് പൗരാവകാശമാണെന്ന് പ്രഖ്യാപിച്ച ഏക സംസ്ഥാനം. ഇന്റർനെറ്റ് പ്രാപ്യതയിലും ഇന്റർനെറ്റ് സാന്ദ്രതയിലും ഡിജിറ്റൽ സാക്ഷരതയിലും മറ്റ് സംസ്ഥാനങ്ങളെ ബഹുദൂരം പിന്നിലാക്കിയ കേരളത്തിന്റെ നേട്ടങ്ങളുടെ കിരീടത്തിൽ ജ്വലിക്കുന്ന ഒരു രത്നം കൂടി, കെ സ്മാർട്ട്. ഒരു മലയാളിക്ക് ലോകത്തെവിടെ നിന്നും ജനന സർട്ടിഫിക്കറ്റും വിവാഹ സർട്ടിഫിക്കറ്റും കെട്ടിട നിർമ്മാണ പെർമിറ്റുമടക്കം തൊള്ളായിരം സേവനം സാധ്യമാക്കുന്ന കെ സ്മാർട്ട് സംവിധാനം എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും വ്യാപിച്ചിരിക്കുന്നു. ഒരു വർഷമായി കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും വിജയകരമായി നടപ്പാക്കിയ ശേഷമാണ് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും കെ സ്മാർട്ട് സേവനം ഉറപ്പാക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റിയിലും ആറ് കോർപ്പറേഷനിലുമായി മുപ്പത്തിമൂന്ന് ലക്ഷത്തിലധികം ഫയലുകൾ കൈകാര്യം ചെയ്യാനും ഇരുപത്തഞ്ച് ലക്ഷം ഫയൽ തീർപ്പാക്കാനും സാധിച്ചെന്നത് ചില്ലറ നേട്ടമല്ല. തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്ത്, നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്ത്, പതിനാല് ജില്ലാ പഞ്ചായത്ത് എന്നിവിടങ്ങളിലേക്ക് കെ സ്മാർട്ട് വ്യാപിപ്പിക്കുന്നതിന്റെ ഉദ്ഘാടനം തദ്ദേശ മന്ത്രി എം ബി രാജേഷിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചപ്പോൾ ഇ ഗവേണൻസിന്റെ കാര്യത്തിൽ കേരളം ഒരു സുപ്രധാന നാഴികക്കല്ലുകൂടിയാണ് പിന്നിട്ടത്.
കെ സ്മാർട്ട് നിലവിൽ വന്നതോടെ ദൈനംദിന തിരക്കുകൾക്കിടയിൽ ഇടയിൽ മലയാളിക്ക് വിവിധ സർട്ടിഫിക്കറ്റുകൾക്കായി പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഓഫീസുകൾ കയറിയിറങ്ങേണ്ടി വരില്ല. സർക്കാർ സേവനം സുതാര്യമായി അതിവേഗം ജനങ്ങളിലെത്തിക്കണമെന്ന എൽ ഡി എഫ് സർക്കാരിന്റെ കാഴ്ചപ്പാടാണ് ഇവിടെ വിജയിക്കുന്നത്. നിമിഷങ്ങൾ കൊണ്ട് വിവിധ സർട്ടിഫിക്കറ്റുകൾ ഡൗൺലോഡ് ചെയ്യാമെന്ന് ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രിമാർ തന്നെ കാണിച്ചു തന്നു. വ്യാപാര യുദ്ധം ഭയമില്ലെന്ന് ചൈന, യു എസ് പതറി. കൂടുതൽ രാജ്യങ്ങളുമായി വ്യാപാര ബന്ധം സ്ഥാപിച്ച് അമേരിക്കയുമായുള്ള വ്യാപാരത്തിലുള്ള കുറവ് പരിഹരിക്കാനുള്ള ശ്രമം യുദ്ധകാലാടിസ്ഥാനത്തിൽ ചൈന ആരംഭിക്ക് ആരംഭിച്ചു കഴിഞ്ഞു. ട്രംപ് വീണ്ടും അധികാരത്തിൽ വരുമെന്ന് ഉറപ്പായപ്പോൾ തന്നെ ബഹുമുഖ വ്യാപാരത്തിനുള്ള ശ്രമം ചൈന തുടങ്ങിയിരുന്നു. ഈ വർഷം മാത്രം നടത്തിയ ചില നീക്കങ്ങൾ പരിശോധിച്ചാൽ ഇത് വ്യക്തമാകും. ആസിയാൻ രാഷ്ട്രങ്ങളുമായും യൂറോപ്യൻ യൂണിയനുമായും വ്യാപാര ബന്ധം വിപുലീകരിക്കാനാണ് ചൈന ശ്രമിക്കുന്നത്. ബി ജെ പിക്കെതിരെ വിശാല സമരവേദി രൂപീകരിക്കണം. ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം കേന്ദ്ര കമ്മിറ്റി ഓഫീസായ എ കെ ജി ഭവനിലെത്തിയ എം എ ബേബിക്ക് ഉജ്ജ്വല സ്വീകരണം. ബി ജെ പിക്കെതിരെ പൊരുതാൻ വിശാലമായ സമരവേദി വികസിപ്പിച്ചെടുക്കണമെന്ന് C P I M general secretary M A Baby പറഞ്ഞു. വർഗീയ ശക്തികൾ ഒഴികെ മറ്റെല്ലാ പാർട്ടികളുടെയും പ്രസ്ഥാനങ്ങളുടെയും സാമൂഹ്യ സംഘടനകളുടെയും വ്യക്തികളുടെയും വലിയ സമരവേദി രൂപീകരിക്കാനാണ് പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചത്. വലിയ രീതിയിലുള്ള രാഷ്ട്രീയ സാംസ്കാരിക പ്രതിരോധമാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ ഇന്ത്യ കൂട്ടായ്മയ്ക്ക് പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാനുണ്ട്. ഈ പ്രക്ഷോഭങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സി പി ഐ എമ്മിന്റെയും ഇടതുപക്ഷ പാർട്ടികളുടെയും സ്വതന്ത്ര കരുത്ത് വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. എസ് എഫ് ഐ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റിന് നേരെ ആക്രമണം. എസ് എഫ് ഐ ജില്ലാ പ്രസിഡന്റ് എം എ നന്ദനു നേരെ അജ്ഞാത സംഘത്തിന്റെ ആക്രമണം. ചുറ്റിക കൊണ്ടുള്ള അടിയിൽ തലയ്ക്കും നെഞ്ചിനും ഗുരുതരമായി പരിക്കേറ്റ നന്ദൻ ജനറൽ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വെള്ളി രാത്രി പത്ത് നാൽപ്പത്തിനായിരുന്നു സംഭവം. യൂത്ത് കോൺഗ്രസിൽ വ്യാജ ഒപ്പ് വിവാദം. സംസ്ഥാന കമ്മിറ്റിയിൽ പങ്കെടുക്കാതെ അനീഷും സുബ്രഹ്മണ്യനും ഹാജർ ബുക്കിൽ ഒപ്പിട്ടെന്ന് ആക്ഷേപം. I T I മാനേജ്മെന്റിന്റെ പീഡനം, ജീവനക്കാരൻ ആത്മഹത്യ ചെയ്തു. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ കഞ്ചിക്കോട് I T I ലിമിറ്റഡിൽ മാനേജ്മെന്റിന്റെ പീഡനത്തെ തുടർന്ന് എഞ്ചിനീയർ ആത്മഹത്യ ചെയ്തു. പാലക്കാട് ന്യൂ സിവിൽ നഗർ ഭവ്യ നിവാസിൽ പി എം മുരളീധരൻ അമ്പത്തെട്ടിനെയാണ് വെള്ളിയാഴ്ച വീട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ഹിന്ദുത്വ വർഗീയത ഉയർത്താൻ നിർദ്ദേശം. പാലക്കാട് നഗരസഭയിൽ ആർ എസ് എസ് സ്ഥാപകന് സ്മാരകം. ഹെഡ്ഗേവാറുടെ പേരിൽ day care centre. B J P ഭരിക്കുന്ന പാലക്കാട് നഗരസഭ ആർ എസ് എസ് സ്ഥാപകൻ കേശവ ബൽറാം ഹെഡ്ഗേവാറുടെ പേരിൽ കെട്ടിടം നിർമ്മിക്കുന്നു. നഗരസഭയുടെ മുപ്പത് സെന്റ് സ്ഥലത്ത് ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ ചെലവിലാണ് കെ ബി ഹെഡ്ഗേവാർ ഭിന്നശേഷി നൈപുണ്യ വികസന കേന്ദ്രം സ്ഥാപിക്കുന്നത്.
തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. ദിവസങ്ങൾ മാത്രം പ്രായമായ കുഞ്ഞിനെയും കൊണ്ട് നടന്നു നീങ്ങുന്ന ചുണയൻ കീരി.